മാറ്റം വാർത്ത യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. കുളങ്ങൾ പ്രകൃതിയുടെ അതിമനോഹരമായ ജലസ്രോതസ്സുകളും ജലജീവികളുടെ നല്ലൊരു ആവാസ വ്യവസ്ഥയുമാണ്. ചില പ്രദേശങ്ങളുടെ പ്രശസ്തിയെ വരെ കുളങ്ങൾ സ്വാധീനിക്കാറുണ്ട്. എല്ലാ കുളങ്ങളിലും പ്രധാനമായി കാണുന്ന ഒരു ഉഭയജീവിയാണ് തവള. എന്നാൽ ഈ തവളയില്ലാത്ത കുളങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ കേട്ടോളൂ, ഇതൊരു പുതിയ അറിവല്ല. എന്നാൽ പണ്ട് കാലം മുതൽ തന്നെ തവളയില്ലാ കുളങ്ങൾ കേരളത്തിൽ പലയിടങ്ങളിലായി ഉണ്ട്. ആ കുളങ്ങൾക്ക് പിന്നിൽ ഒരു ഐതിഹ്യവുമുണ്ട്. അവയ്ക്ക് ഒരു പ്രദേശത്തെ അടിസ്ഥാനമാക്കി ചരിത്ര പ്രസിദ്ധിയും ഉണ്ട്. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട തവളയില്ലാ കുളങ്ങളിൽ ഒന്നാണ് കൊടുങ്ങല്ലൂർ മുസിരിസ് പള്ളിയിലെ തവളയില്ലാ കുളം. കൊടുങ്ങല്ലൂരിന്റെ ചരിത്രപ്രസിദ്ധി എത്രത്തോളമാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ എടുത്തു പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ ചില തവളയില്ലാ കുളങ്ങളെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലം ജില്ലയിലെ മരുതൻ പള്ളിയിലെ ഒരു മാക്രിയില്ലാ കുളത്തിലേക്കാണ്. ഈ മാക്രി എന്ന് പറയുന്നത് തവളയുടെ തന്നെ മറ്റൊരു പദമാണ്. ഇത് കൊല്ലത്ത് നിന്ന് ആയൂർ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഈ കുളമുള്ളത്. പാരിപ്പള്ളിയിൽ നിന്നും വരുമ്പോൾ 10 കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് വരുമ്പോൾ 22 കിലോമീറ്ററും കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ 16 കിലോമീറ്ററുമാണ് ഇവിടേക്ക് എത്തുന്നതിനുള്ള ദൂരം. ഈ കുളത്തിനെ പറ്റി ഒരു ചരിത്രം തന്നെയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് മരുതം പള്ളിയും അതിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ അകവൂർ മനയുടെ അധികാര പരിധിയിൽ വരുന്നതായിരുന്നു.
ഇവിടെ ഒരു 2 നൂറ്റാണ്ടിന് മുമ്പ് ഇവിടെ അകോർ മഠം എന്ന് പറയുന്നത് അകോർ മനയ്ക്കലിൻ്റെ അവർ കരമ്പിരി, വീട്ടുകരം പിരി, ഈ വസ്തുകരം പിരിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ഒരു കാര്യാലയമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടൊരു മനയുണ്ടായിരുന്നു. 1900 ഏതാണ്ട് 65 വരെയും പഴയ കെട്ടിടങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. അവിടെ പണ്ട് താമസിച്ചു, പണ്ടെന്ന് പറഞ്ഞാൽ 2-ഓ 3-ഓ നൂറ്റാണ്ടിന് മുമ്പ് അവിടെ താമസിച്ചിരുന്നവർ തന്നെയാണ് ഈ കുളം അവരുടെ സംരക്ഷണയിലാണ്. അത് കഴിഞ്ഞാണ് അത് പഞ്ചായത്തിന് വിട്ടുമാറുകയും ഇത് സംരക്ഷണമില്ലാതെ ഒരു കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് സംരക്ഷണമില്ലാതെയാണ് ഈ കുളം കിടന്നിരുന്നത്. അങ്ങനെ പത്രവാർത്തയും മറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്താണ് ഇന്നിപ്പം ഈ കാണുന്ന രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. എല്ലാ കുളത്തിൻ്റെ ഐതിഹ്യം ഇവിടെ പറയുന്നത് പറയുമ്പോൾ ഈ അകോർ മഠത്തിൽ താമസിച്ചിരുന്ന ജന്മിമാരുടെ ആൾക്കാർ, ബ്രാഹ്മണരാണ് ഇവിടെ ആ കാലത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഒരു ദിവസം അവിടുത്തെ ഒരു ആൾ ഇവിടെ വന്ന് കുളിക്കാൻ വരുന്നു രാത്രിയിൽ. അപ്പോൾ ഈ മാക്രികളുടെ തവളകളുടെ നിരന്തരം ഈ ശബ്ദം കൊണ്ട് അദ്ദേഹത്തിന് കുളിക്കാൻ സാധിക്കും. അദ്ദേഹം ശപിക്കുകയാണ്, ഈ കുളത്തിൽ ഇനി മാക്രി ഇല്ലാതെ ആയി പോകട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം മാക്രിയില്ല. ഇതിപ്പം നിങ്ങളിപ്പോൾ ഇറങ്ങി കണ്ടു കാണും. നമ്മൾ സാറിന് ഒരു കുളത്തിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും മേളിൽ ചെറിയ ഈ മാക്രികളിങ്ങനെ വന്നു പോകുന്നതാണ്, നിങ്ങളത് കണ്ടു കാണാൻ സാധ്യതയില്ല. അപ്പോൾ അതിങ്ങനെ തലമുറകളായിട്ടിങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ഇടക്കാലം വെച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിലാണ് അതിൻ്റെ ഒരു കുളങ്ങളും ജലാശയങ്ങളെല്ലാം സംരക്ഷണമില്ലാതെ പോവുക. അപ്പോൾ ഇവിടുത്തെ ഒരു നാട്ടുകാരും ജനപ്രതിനിധികളുടെ എല്ലാം കൂടെ സഹകരണത്തോടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വെയിറ്റ് ഷെഡ് തൊട്ടപ്പുറത്ത് തന്നെ കുളത്തിലേക്ക് ഇറക്കിയത്, ഇവിടെ വീതിയില്ലാത്ത കുളത്തിലൊരു വെയിറ്റ് ഷെഡ്, അപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു പൂന്തോട്ടം പോലെ അതിനകത്ത് അതിന് ഈ എസ്റ്റിമേറ്റിൽ തന്നെ ഇതുണ്ട്. അപ്പോൾ അതെല്ലാം ഈ നാട്ടുകാരുടെ ഒരു സംരക്ഷണം. നേരത്തെ ആണെങ്കിൽ ഇവിടെ അങ്ങോട്ടിറങ്ങാൻ പടവുകളില്ല, ഈ റോഡ് ഉയർത്തിയപ്പോഴത്തേക്ക് താഴോട്ടിറങ്ങാൻ പടവുകളില്ലായിരുന്നു, ഈ മെയിൻ അതാ ചരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ അത് നാട്ടുകാരും കൂടെ ഏറ്റെടുത്ത് വളരെ മനോഹരമാക്കി കഴിയുമ്പോൾ ഒരു സംശയം വേണ്ട, ഇപ്പോൾ കാണുന്ന രീതിയിലെങ്കിലും സംരക്ഷിച്ച് പോകും.
ഈ അകോർ മഠം ഇപ്പോൾ ഇല്ലേ?
അകോർ മഠം എന്ന് പറയുമ്പോൾ അതിന് ശേഷം ജന്മിമാരുടെ ഇന്ന് ഇപ്പോൾ താമസിക്കുന്ന ഈ അനിൽകുമാറിൻ്റെ അച്ഛൻ ഒരു ലക്ഷ്മണൻ നായരാണ് അകോർ മഠം ഈ കൊച്ചിയിലാണ് അവരുടെ ആസ്ഥാനം. അപ്പോൾ അവരിൽ നിന്ന് ഇവർ മേടിക്കുകയാണ്, വിലയ്ക്ക് മേടിക്കുകയാണ്. അതൊരു 65-ലായിരിക്കും, 1965 65-70 കാലഘട്ടത്തിലാണ് അവർ മേടിക്കുന്നത്. പിന്നീട് അത് പഴയ വീട് ൻ്റെ ആ അളവിൽ തന്നെയാണ് ഇപ്പോൾ ഈ പുതിയ വീട് വെച്ചിരിക്കുന്നത്. അതേ മാതൃകയൊന്നും വേണ്ട, ആ അളവിൽ തന്നെയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു അവരുടെ ചെറിയൊരു കുളവും എന്നാൽ അതെല്ലാം ഉണ്ട്, പഴയ അവിടുത്തെ കിണറും ഇതെല്ലാം ഉണ്ട്. ആ അളവിൽ തന്നെയാണ് ഈ വീടും അവരും പുതുക്കി പണിഞ്ഞത്, ഒരു മാറ്റമില്ല.
ഈ അകോർ മഠവും ഈ കുളവും തമ്മിലുള്ള ബന്ധം എന്തുവാ?
അത്
ഈ മാക്രിയില്ല കുളവും അകവൂർ മഠവും തമ്മിലുള്ള ബന്ധം?
അല്ല, അന്ന് ഈ കൊട്ര മരുതോമ്പള്ളി ഈ പ്രദേശമെല്ലാം എന്ന് പറഞ്ഞാൽ അകവൂർമന ജന്മിയുടെയാണ് ഈ ഇവിടുത്തെ മുഴുവൻ വസ്തുക്കളും. ഈ പ്രത്യേകിച്ച് ഈ കൊട്ര മരുതോമ്പള്ളി പറയുന്ന 2-3-4 വാർഡുകളുണ്ട് ഈ പൂയപ്പള്ളി പഞ്ചായത്തിൽ. അതെല്ലാം ആ ജന്മിക്കാണ് ഇവിടുത്തെ നാട്ടുകാർ, അവരുടെ അധീനതയിലാണ് കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് അവരുടെ തന്നെയായിരിക്കും. പിന്നീടാണ് ഈ പഞ്ചായത്തുമൊക്കെ വന്ന് ഭൂപരിഷ്കരണമൊക്കെ വന്നപ്പോൾ അവരുടെ വസ്തുവകകളെല്ലാം സർക്കാരിന് വിട്ടുകൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടത് പഞ്ചായത്ത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ഈ കുളത്തിന് സമീപമായിരുന്നു മനയുടെ ഒരു കാരണവർ എല്ലാ ദിവസവും സന്ധ്യാവന്ദനം ചെയ്തിരുന്നത്. ഒരു ദിവസം കുളത്തിൽ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന മാക്രികളുടെ കരച്ചിൽ കാരണവർക്ക് അസഹ്യമായി തോന്നുകയും കാരണവർ ആ മാക്രികൾക്ക് ശബ്ദമില്ലാതെയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഈ കഥയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ കുളത്തിൽ തവളകൾ ഉണ്ടെങ്കിലും ആ തവളകൾ കരയാറില്ല എന്ന് സമീപവാസികൾ പറയുന്നു. 1940-ൽ ജി കൃഷ്ണപിള്ള എന്ന എഴുത്തുകാരൻ ഈ കുളത്തെയും ഇവിടെ നടന്ന ജന്മി കുടിയാന്മാരുടെ സമരത്തെപ്പറ്റിയും ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട് എന്ന് തെളിവ് സഹിതം ഈ വീഡിയോ പറയുന്നു.
മാക്രിയില്ലാക്കുളം എന്ന പുസ്തകം ജി കൃഷ്ണപിള്ള എന്ന ആളാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഇവിടെ കർഷകൻ കൃഷ്ണപിള്ള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പഴയകാലത്തെ ജന്മി കുടിയാൻ സമരത്തിൻ്റെ പ്രസ്ഥാനവുമായി സജീവമായി ബന്ധപ്പെട്ടിരുന്ന ആളാണ് ഈ കൃഷ്ണപിള്ള എന്നയാൾ. അദ്ദേഹം കർഷകൻ എന്ന പേരിൽ ഒരു പത്രം ഇറക്കിയിരുന്നതായും അതിൻ്റെ ഓഫീസായി അദ്ദേഹത്തിൻ്റെ വീട് ഉപയോഗിച്ചിരുന്നതായും ആ വീടിന് ഇപ്പോഴും ഓഫീസിൽ പുത്തൻ വീട് എന്നാണ് വീട്ടുപേര് തന്നെ. പിന്നെ ഈ മാക്രിയില്ലാക്കുളം പുസ്തകത്തിലെ പകുതി ഭാഗം മാക്രിയില്ലാക്കുളത്തിനെ പറ്റിയുള്ള കഥകളും അതിൻ്റെ ബാക്കി ഭാഗം ജന്മികുടിയാൻ സമരത്തിൻ്റെ ചരിത്രവുമാണ്. ജന്മികുടിയാൻ സമരത്തിൻ്റെ ചരിത്രത്തിൽ അതിൻ്റെ മിനിറ്റുകളും അതുമായി ബന്ധപ്പെട്ടിരുന്ന പഴയകാലത്തെ ആളുകളെയും പറ്റിയും എല്ലാം വിശദമായി എഴുതിയിട്ടുണ്ട്.
പിന്നീട് മാക്രിയില്ലാക്കുളം പുസ്തകത്തിൽ ഈ കഥകളിൽ സന്യാസി ഇവിടെ വന്ന് താമസിച്ച് അദ്ദേഹത്തിൻ്റെ പൂജാകർമ്മങ്ങൾക്ക് മാക്രിയുടെ കരച്ചിൽ മൂലം തടസ്സം നേരിട്ടതായും അദ്ദേഹം ശപിച്ച് ഇവിടെ മാക്രി ഇല്ലാതായെന്നുമാണ് ഇതിനകത്ത് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ പഴയ കുടുംബങ്ങളും ആ കുടുംബത്തിലെ കാരണവന്മാരെയും ഉൾപ്പെടുത്തി ബന്ധപ്പെടുത്തി ഉള്ള കഥകളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഈ കുടുംബത്തിലെ കാരണവന്മാർ പണ്ട് ഭൂമി തയ്യാറാക്കിയിരുന്നതും കൃഷി ചെയ്യുന്ന രീതികളും അവരുടെ ചില സ്വഭാവങ്ങളുമൊക്കെ ഇതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും എൻ്റെ കാലഘട്ടത്തിന് മുമ്പുള്ള കാര്യങ്ങളാണ്. എനിക്ക് എൻ്റെ അച്ഛനും അതുപോലെയുള്ള ആളുകളും പറഞ്ഞ് ഉള്ള അറിവും ഈ പുസ്തകം വായിച്ചുള്ള അറിവുമാണ് ഞാനീ പറഞ്ഞത്.